ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല വെറൈറ്റി ആയിട്ടൊരു കപ്പയും മീനുമാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇപ്പോൾ വൃത്തിയാക്കി ഒരു കിലോ കുഞ്ഞമത്തിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് അതിലേക്ക് ഞാൻ നികപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണേ. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. രണ്ട് കഷ്ണം കുടംപുളി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, അത് ഓപ്ഷണലാണേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് ഇതിൽ വെളുത്തുള്ളിയും കൂടെ നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണവരെ നമ്മൾ കുക്ക് ചെയ്യണേ. മത്തി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ഒന്നര കിലോ kappa വൃത്തിയാക്കി എടുത്ത് അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. അതായത് ഇപ്പം മത്തി ഏകദേശം വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. രണ്ട് കപ്പ് ചെറിയ തേങ്ങയിലേക്ക് ഒരു പത്ത് ചുവന്നുള്ളി, രണ്ട് ഇതൾ വെളുത്തുള്ളി, അഞ്ചാറ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയേ. വേവിച്ചെടുത്ത മത്തിയുടെ മുള്ളൊക്കെ നമ്മളിപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണേ. kappa നമ്മൾ വേവിച്ച വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടായ പാനിൽ നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നാല് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാൻ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് കപ്പയും പിന്നെ മത്തി നേരത്തെ മുള്ള് കളഞ്ഞ് വെച്ചിട്ടില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കണേ. ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴാണ് കപ്പയും മത്തിയൊക്കെ നല്ലോണം ഒന്ന് മിക്സായി വരുള്ളൂ. ആ മീനിൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം കപ്പയിലേക്ക് പിടിക്കുള്ളേ. അടച്ച് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് അടച്ചൊരു പത്ത് മിനിറ്റെങ്കിലും വെച്ച ശേഷം വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോഴാണ് നല്ല കിടിലൻ ടേസ്റ്റുള്ള മത്തിയിട്ട kappa puzhukku റെഡിയായി കിട്ടുന്നത്. ഇത് നല്ല ഹെൽത്തി ആയ ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.